വൈദ്യശാസ്ത്രപരമായി അതിനുള്ള വാക്സിനുകൾ ഒന്നും ആ കാലഘട്ടത്തിൽ കണ്ടുപിടിച്ചിട്ടില്ല രോഗം വന്നാൽ മരണമുറപ്പാണ് മരിച്ചാൽ മാന്യമായ സംസ്കാരം പോലും നിഷിദ്ധമാണ് അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ആരും ഈ രോഗി ശുശ്രൂഷിക്കുവാനായിട്ട് മുന്നോട്ട് വരാത്ത സമയത്ത് മുൻപോട്ട് കടന്നു വരികത്തോടൊപ്പം പിന്നെ ആരും വന്നില്ല തിരുമേനിയുടെ കൂടെ തിരുമേനി ഏകനായി ഈ രോഗികളെയൊക്കെ തന്റെ സ്ലീബ കൊണ്ട് ശിരസിന്മേൽ വെച്ച് പ്രാർത്ഥിച്ച് അനേകർക്ക് സൗഖ്യം കൊടുത്തു എന്നാണ് ചരിത്രം പറയുന്നത് ക്രിസ്ത്യാനികളുടെ ഭവനം മാത്രമല്ല അക്രൈസ്തവരായിട്ടുള്ള എല്ലാവരുടെയും ഭവനങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും അതുകൊണ്ടാണ് പരിശുദ്ധ പരിമല തിരുമേനിയുടെ അരിയുന്ന ശിഷ്യനാണ് പരിശുദ്ധ പാമ്പാടി തിരുമേനി